അപ്പം മുണ്ടെടുക്കുന്നതായിട്ടുള്ള ആൾക്കാർ കൂടുതലും ആൾക്കാർ ഒരു നൂറിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ അതാ ഇതുപോലെ ഇങ്ങനെ മുണ്ടെടുത്തിട്ട് ഇതുപോലെ അകത്ത് വെക്കും. അകത്ത് വെച്ചിട്ട് ഈ ഒരു സൈഡ് വരുന്നതായിട്ടുള്ള സമയത്ത് ഇങ്ങനൊരു പിടി അങ്ങോട്ട് പിടിക്കും. ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ അകത്തോട്ട് വെക്കും. ഇങ്ങനെ അകത്തോട്ട് വെക്കുന്നതായിട്ടുള്ള സമയത്ത് ഈ കരയൊന്നും കറക്റ്റായിട്ട് വരത്തില്ല. അപ്പോൾ ഇതിന് ഒരു ചെറിയൊരു ട്രിക്ക് മാത്രമേ ഉള്ളൂ, അത് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. മലയാളികളായിട്ടുള്ള പുരുഷന്മാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു വേഷമാണ് മുണ്ട് എന്ന് പറയുന്നത്. എന്നാൽ നൂറിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് മുണ്ടുടുക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിലും ഉടുത്തു കഴിഞ്ഞാൽ ഇത് അഴിഞ്ഞു പോകുമോ, അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കര കറക്റ്റായിട്ട് വരാതിരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് കൂടുതലും ആൾക്കാർ ഉടുക്കാത്തത്. എന്നാൽ നിങ്ങളിപ്പം മുണ്ടെടുത്തേക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കൂടി നമ്മൾ ഇന്നിവിടെ ഒരു ചെറിയ ട്രിക്സ് കാണിക്കുന്നുണ്ട്. മുണ്ടിൻ്റെ കര എങ്ങനെ കറക്റ്റായിട്ട് വരുത്താം, അതുപോലെ തന്നെ ഇതൊരിക്കലും അഴിഞ്ഞു പോകാത്ത രീതിയിൽ എങ്ങനെ ഉടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. ചെറിയ രണ്ട് ടിപ്സ് ആട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. നീളം കൂടിയ മുണ്ടുകൊണ്ട് നീളം മീഡിയം പരുവത്തിൽ, അതായത് നോർമലായിട്ടുള്ള മുണ്ടുമുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഉടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളൊരു ലൈക്ക് തന്നാൽ ഒരുപാട് സന്തോഷം. ഈ വീഡിയോ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തപ്പെടുകയും ചെയ്യും. അപ്പം നമുക്ക് എങ്ങനെയാണ് മുണ്ടുടുക്കുന്നത്, കറക്റ്റായിട്ടുള്ള രീതിയിൽ മുണ്ടുടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടേച്ച് വരാം. വാ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാനായിട്ടുള്ളത്, നമ്മളിപ്പോൾ ഈ ഒരു മുണ്ട് ഉടുക്കുന്നതായിട്ടുള്ള സമയത്ത് നമ്മൾ ആദ്യം ഈ ഒരു കര വരുന്ന ഭാഗം ഇതാ ഇതുപോലെ ഇങ്ങനെ കറക്റ്റാക്കി ഒന്ന് പിടിക്കുക. എവിടാണോ നമുക്ക് കര വരേണ്ടത് അവിടെ കറക്റ്റാക്കിയിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് പിടിക്കുക. പിടിച്ചതിന് ശേഷം ഈ ഒരു ബാക്കിയുള്ള ഭാഗം ഉണ്ടല്ലോ, ഇത് രണ്ട് രീതിയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ബാക്കി വരുന്ന ഭാഗം നമ്മൾ ഇതിങ്ങനെ അകത്തോട്ടെടുക്കുക. ഇതുപോലെ ഇങ്ങനെ അകത്തോട്ടെടുത്തതിന് ശേഷം ഈ കര വരുന്ന ഭാഗം ദാ ഇതുപോലെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ കര ഇവിടെ കറക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കും, കണ്ടില്ലേ? അത് കഴിഞ്ഞതിന് ശേഷം ഈ സൈഡിൽ വരുന്നത് ഈ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ഒരു മടക്ക് വെച്ച് ഇങ്ങനെ അകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ മുണ്ടിൻ്റെ ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് ഇതാ ഇങ്ങനെ കിടക്കും. കര കറക്റ്റായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മുണ്ടെടുക്കാനായിട്ട് പറ്റും. ഇതിനി അഴിഞ്ഞു പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കണം, അത്ര ടൈറ്റായിട്ടാണ് ഇതിപ്പോൾ നമ്മളിവിടെ ഉടുത്തേക്കുന്നത്. ഇനി ചില മുണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നീളക്കൂടുതൽ കാണും. അപ്പം ഞാൻ അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇതേപോലെ തന്നെയാണ് ഈ കര വരുന്ന ഭാഗം നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു കര വരുന്ന സൈഡ് നമ്മളിങ്ങനെ അകത്തോട്ട് വെച്ചിട്ട് ഈ ബാലൻസ് ഉള്ള സൈഡുണ്ടല്ലോ അത് നമ്മളിങ്ങനെ എടുത്തിട്ട് ഇവിടെ ഒരു രണ്ട് മൂന്ന് മടക്ക്, ഈ സാരിയൊക്കെ ഇങ്ങനെ മടക്കത്തില്ലേ, ഇതേപോലെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ നേരത്തെ ഈ കര അകത്തോട്ട് വെച്ചത് നമ്മൾ തുറക്കുക. തുറച്ചിട്ട് ഈ മടക്കിയ ഭാഗം അകത്തോട്ട് വെച്ചിട്ട് നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ ഒരു കര ഇങ്ങനെ നിൽക്കും, കണ്ടില്ലേ? ഇനി നമ്മുടെ ഈ ഒരു ബാക്കി നമ്മുടെ ഈ മടക്കി വെച്ചേക്കുന്ന ഭാഗം ഇത് നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ചുരുട്ടിയെടുത്ത് ഇതിനകത്തോട്ട് വെച്ച് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചാൽ മതി. അപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ മുണ്ട് കറക്റ്റായിട്ട് വരും. ഇനി ഈ ഷർട്ടിൻ്റെ മുകളിലൂടെ ഞാൻ ഇട്ടിട്ട് കാണിക്കാം, അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതാ നോക്കിയാൽ നമ്മൾ ആ ഒരു ഷർട്ട് കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും ആ കരയൊക്കെ കറക്റ്റായിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഒരേ സൈഡിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ നിങ്ങൾ മുണ്ടെടുത്തേക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആരും നിങ്ങളുടെ ഫ്രണ്ടിലെങ്കിലും ഇല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങളൊന്ന് അഴിച്ചിട്ട് നിങ്ങളിതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്നതായിട്ടുള്ള സമയത്ത് കൂടുതലും ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് മുണ്ട് തന്നെയാണ്. പക്ഷേ കൂടുതലും ആൾക്കാർക്ക് ഉടുക്കാനുള്ള പേടിയെന്ന് പറഞ്ഞാൽ ഇത് അഴിഞ്ഞു പോകുമോ, അല്ലെന്നുണ്ടെങ്കിൽ കര കറക്റ്റായിട്ട് വരാതിരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് നമ്മൾ മുണ്ടെടുക്കാത്തത്. അപ്പോൾ ഇനി ആ ഒരു പേടിയൊന്നും വേണ്ട. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ചെറിയ രണ്ട് സിമ്പിൾ ട്രിക്സ്, അതായത് നിങ്ങളെ കൂടുതലുള്ള മുണ്ടാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മടക്കി ഈ സൈഡിലൊന്ന് മടക്കിയിട്ട് നിങ്ങളൊന്ന് വെക്കുക. നിങ്ങളെ കുറവുള്ളതാണെന്നുണ്ടെങ്കിൽ ആദ്യം കര ഈ സൈഡിൽ വെച്ചതിന് ശേഷം അകത്തോട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് മുണ്ടെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുകൾ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് നമ്മുടെ പേജ് ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്നൊരു ഫോളോ ബട്ടൺ ഉണ്ട്, അതൊന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കുക. അപ്പം നല്ലൊരു കിടിലൻ കിടുക്കാച്ച വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.